നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ ഹൃദ്യം തുടരുന്നു. മേലുകാവ് പോലീസ് സ്റ്റേഷന് മുന്നിൽ ജീപ്പ് ചെന്ന് നിന്നു. അരികിലിരുന്ന പോലീസുകാരി ഡോർ തുറന്നിറങ്ങി. ഇറങ്ങി വാ. വന്ദനയും ദേവയാനിയും ഇറങ്ങി. ഉണ്ണിമോളെ വന്ദന കൈ പിടിച്ചിറക്കി. അവിടെ മുകുന്ദനുണ്ണി ഉണ്ടാവുമെന്ന പ്രതീക്ഷയിലായിരുന്നു നാലുപേരും. കേറിവാ. അവരെ കടന്ന് ജോണി കോട്ടൂരാൻ അകത്തേക്ക് പോയി. ചുറ്റും നിൽക്കുന്നവരുടെ കണ്ണുകൾ തന്നിലും മക്കളിലുമാണെന്ന് ദേവയാനി തിരിച്ചറിഞ്ഞു. അത്ഭുത ജീവികളെ നോക്കുന്നത് പോലെ ആളുകൾ തന്നെയും മക്കളെയും നോക്കുകയാണ്. പോലീസുകാർക്കൊപ്പം നാലുപേരും സ്റ്റേഷനുള്ളിൽ കടന്നു. അങ്ങോട്ട് മാറി നിൽക്ക്. ഒരു പോലീസുകാരി വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് അവർ മാറി നിന്നു. ആ കൊലക്കേസ് പ്രതിയുടെ ഭാര്യയും മക്കളുമാ. പുറം തിരിഞ്ഞു നിന്ന ഒരാൾ പറയുന്നത് കേട്ടു. ഒന്നിനെ കെട്ടിച്ചു വിടാറായി, ഭാര്യയ്ക്ക് നല്ല ചെറുപ്പവും. അവൻ എന്നാത്തിന്റെ കേടാ? മറ്റൊരാളുടെ അമർഷം നിറഞ്ഞ മറുപടി വന്നു. ദേവയാനി തല കുനിച്ചു നിന്നു. അച്ഛൻ എവിടെ അമ്മേ? ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ. ഉണ്ണിമോൾ ഇടർച്ചയോടെ ചോദിച്ചു. എന്നതാടി? പോലീസുകാരി ചോദിച്ചു. എൻ്റെ അച്ഛനെ കാണണം. ഉണ്ണിമോൾ കരഞ്ഞു. ഓ, കണ്ടാലും മതി. അയാൾ CI ഓഫീസിലാ, മിണ്ടാതെ നിന്നോണം. മറ്റൊരു പോലീസുകാരി അവിടേക്ക് വന്നു. വന്ദനയെ തറപ്പിച്ചൊന്ന് നോക്കി. എന്നതാടി നിന്റെ പേര്? വന്ദന. നീയൊന്ന് വന്നേ. വന്ദന പേടിയോടെ ദേവയാനിയെ നോക്കി. വാടി. പോലീസുകാരി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അടുത്ത മുറിയിലേക്ക് പോയി. അവിടെ മേശയുടെ മുന്നിൽ ജോണി കോട്ടൂരാൻ ഇരിപ്പുണ്ട്. മൊഴി രേഖപ്പെടുത്താൻ ഒരു പോലീസുകാരനുമുണ്ട്. പേടിക്കണ്ട, വാ. മയത്തിലായിരുന്നു അയാളുടെ പ്രതികരണം. അവൾ ഭയത്തോടെ മുന്നിൽ നിന്നു. ജോണി കോട്ടൂരാൻ അവളെ അടിമുടി ഒന്ന് നോക്കി. എൻ്റെ ചോദ്യങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ മറച്ചു വെക്കാതെ പറയണം. അത് കഴിഞ്ഞാൽ നിനക്ക് മടങ്ങിപ്പോകാം. കള്ളം പറഞ്ഞാൽ നീയും അകത്തുപോകും. അച്ഛൻ കൊല ചെയ്തെങ്കിൽ മോളത് മറച്ചുവെച്ചു എന്നതാവും നിനക്കെതിരെയുള്ള കേസ്. കോടതിയും ജയിലുമൊക്കെ അത്ര സുഖമുള്ള കാര്യമല്ല, അതും തൊട്ടാൽ പൊട്ടുന്ന ഈ പ്രായത്തിൽ. അവൾ മുഖം കുനിച്ചു നിന്നു. ആശ ടീച്ചറുടെ വീട്ടിൽ സ്ഥിരമായി പാല് കൊടുത്തിരുന്നത് നീയാണോ? ഉമിനീരിറക്കി അവൾ തൊണ്ട നനച്ചു. അല്ല, അവിടുത്തെ അമ്മയാ പാല് വാങ്ങാൻ വന്നിരുന്നത്. ആരെയും കാണാതെ വന്നപ്പോഴാ അമ്മ എൻ്റെ കയ്യിൽ തന്നുവിട്ടത്. പതുക്കെ അവൾ പറഞ്ഞു. നീ അവിടെ ചെന്നപ്പോൾ കണ്ട കാര്യങ്ങൾ ഒന്നുകൂടെ പറഞ്ഞേ. വിക്കിയും വിറച്ചും അവൾ അതൊക്കെ പറഞ്ഞു. പോലീസുകാരൻ അവളുടെ വാക്കുകൾ കുറിച്ചെടുത്തു. വീട്ടിൽ വന്ന് അമ്മയോട് നീ വിവരം പറഞ്ഞപ്പോൾ പുറത്താരോടും പറയണ്ടെന്ന് ദേവയാനി വിലക്കാൻ എന്താ കാരണം? ഞാൻ ആരോടും പറഞ്ഞില്ല, പേടിച്ചിട്ട് മുറിയടച്ചിരുന്നു. ജോണി കോട്ടൂരാൻ മേശയിൽ അടിച്ചു. കള്ളം പറയുന്നോടി. സത്യമാണ് സാർ ഞാൻ പറഞ്ഞത്.
നീ പറയുന്നത് കള്ളമാണെന്ന് ഞാൻ തെളിയിച്ചു തന്നാലോ? ജോണി കോട്ടൂരാൻ പോലീസുകാരിയെ നോക്കി. ഷാനി, ചെന്നാ ചട്ടുകാലുള്ള പെണ്ണിനെ കൊണ്ടുവാ. വന്ദനയുടെ ഉള്ള് കിടുങ്ങിപ്പോയി. ഷാനി പുറത്തേക്ക് പോയി. ജോണി കോട്ടൂരാൻ വന്ദനയെ നോക്കി ചിരിച്ചു. പോലീസിനോടാണോടി നിന്റെ കളി? നീ ഒരു പഠിച്ച കള്ളിയാണെന്ന് എനിക്കറിയാം. എൻ്റെ അനിയന്റെ ചെകിടത്ത് പൊട്ടിക്കാൻ ധൈര്യം കാണിച്ചവളല്ലേ? വന്ദനയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആശ ടീച്ചറുടെ ബോഡി കണ്ടിട്ട് 3 മണിക്കൂർ നേരം നീ അത് മനസ്സിലടക്കി വെച്ചു എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. പുറത്താരോടും പറയണ്ടെന്ന് നീയും നിന്റെ അമ്മയും തീരുമാനമെടുക്കാനുള്ള കാരണം മാത്രം എനിക്കറിഞ്ഞാൽ മതി. അതറിയാതെ നാലിനെയും ഞാൻ വിടില്ല. അത് നിങ്ങളിൽ ഒരാൾ പറയാതെ ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല മോളെ. ഉണ്ണിമോളുടെ കൈപിടിച്ച് ഷാനി അകത്തേക്ക് വന്നു. ഭയന്ന് അവൾ ഉറക്കെ കരയുന്നുണ്ടായിരുന്നു. ചീ, വായടക്കിടി, ഒച്ചയിട്ടാ കൊന്നുകളയും. ജോണി കോട്ടൂരാൻ ചാടി എഴുന്നേറ്റു. ഉണ്ണിമോൾ കരച്ചിൽ വിഴുങ്ങിയപ്പോൾ എക്കിളിട്ടതുപോലെ വെട്ടിവിറച്ചു. എന്നതാ നിന്റെ പേര്? ജോണി കോട്ടൂരാൻ സ്വരം മാർദ്ദവപ്പെടുത്തി. ഉണ്ണിമോൾ. ഉണ്ണിമോൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ ഞാനൊന്നും ചെയ്യില്ല. അപ്പോൾ തന്നെ എല്ലാവർക്കും തിരിച്ചും പോകാം. അവൾ തല വിറപ്പിച്ച് നിന്നു. ആശ ടീച്ചർ മരിച്ചു എന്ന് നീ എപ്പോഴാ അറിഞ്ഞത്? അത് സ്കൂളിൽ വെച്ച്. വീട്ടിൽ പറയുന്നത് നീ കേട്ടില്ലേ? അവൾ പേടിയോടെ വന്ദനയെ നോക്കി. ഇങ്ങോട്ട് നോക്ക്, അറിയാവുന്ന കാര്യങ്ങൾ നിന്റെ ചേച്ചി പറഞ്ഞു. ഇനി നീ പറ. സ്കൂളിൽ ടീച്ചർ പറഞ്ഞിട്ടാ കേട്ടത്. അപ്പോ എല്ലാവരും കള്ളം പറയാൻ തീരുമാനിച്ചിട്ടാണല്ലേ വരവ്? ജോണി കൂട്ടൂരാൻ ചെന്ന് വാതിലടച്ച് കുറ്റിയിട്ടു. എന്നാത്തിനാ നീ കള്ളം പറയുന്നത്? ആരാ നിന്നോടിങ്ങനെ പറയാൻ പഠിപ്പിച്ചത്? ഉണ്ണിമോൾക്ക് ഒന്നും മിണ്ടാനായില്ല. ഷാനിയെ ജോണി കോട്ടൂരാൻ നീട്ടി വിളിച്ചു. ഷാനി ചെന്ന് വന്ദനയുടെ ഇരു കവിളിലും അടിച്ചു. വന്ദന നിലവിളിച്ചുപോയി. അയ്യോ, എൻ്റെ ചേച്ചിയെ തല്ലല്ലേ. ഓടാൻ തുടങ്ങിയ ഉണ്ണിമോളെ അയാൾ തടഞ്ഞു നിർത്തി. മിണ്ടിപ്പോവരുത്, ഇത് പോലീസ് സ്റ്റേഷനാ. ജോണി കോട്ടൂരാൻ കണ്ണുരുട്ടി. നിന്റെ കൺമുന്നിലിട്ട് അവളെ തല്ലിക്കൊല്ലാനാ പോകുന്നത്. അത് കഴിഞ്ഞ് നിന്റെ അമ്മ. ഓരോരുത്തരെയായി കൊല്ലും, ഒടുവിൽ നീ. ഉണ്ണിമോൾ ദേഹം വെട്ടിച്ച് കരഞ്ഞു. എൻ്റെ ചോദ്യത്തിന് ഉത്തരം തന്നാൽ നിങ്ങളെ ഞാൻ വെറുതെ വിടാം. ആശ ടീച്ചറുടെ മരണവിവരം നിന്റെ ചേച്ചി അമ്മയോട് പറയുന്നത് നീ കേട്ടോ? ഇല്ല, വിക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ശരി, നീ പറയണ്ട. ഒരു ചൂരൽ വടിയെടുത്ത് അയാൾ ഷാനിയുടെ നേരെ ഇട്ടുകൊടുത്തു. അവൾ അത് പിടിച്ചു. അടിച്ച് കൊന്നേക്ക്. ഷാനി വന്ദനയെ വടികൊണ്ട് തല്ലാൻ തുടങ്ങി. നിലവിളിയോടെ അവൾ അടിയേറ്റ് പുളഞ്ഞു. എൻ്റെ ചേച്ചിയെ തല്ലല്ലേ, അയ്യോ തല്ലരുതെന്ന് പറ സാറേ. അലറിക്കരഞ്ഞുകൊണ്ട് ഉണ്ണിമോൾ അയാളുടെ കയ്യിൽ പിടിച്ചു. എന്നാൽ പറയടി ഷാനി, നിർത്ത്.
ഷാനി ഓങ്ങിയ വടി കൊടുത്തിട്ടേ പിൻവാങ്ങിയുള്ളൂ. വന്ദന നിലത്ത് വീണ് പുഴുവിനെ പോലെ പിടഞ്ഞു. അത് കണ്ട് ഉണ്ണിമോൾ പൊട്ടിക്കരഞ്ഞു. അവൾ വീട്ടിൽ വന്ന് പറയുന്നത് നീ കേട്ടോ ഇല്ലയോ? എനിക്കതറിഞ്ഞാൽ മാത്രം മതി. എനിക്ക് ഓർമ്മ വരുന്നില്ല സാറേ. അവൾ കിടുകിടെ വിറച്ചു. അപ്പോ നിനക്ക് നിന്റെ ചേച്ചിയെ വേണ്ട. ശരി, കൊന്നുകളഞ്ഞേക്ക്. എന്നിട്ട് അവളുടെ അമ്മയെ കൊണ്ടുവാ. ശരി സാറേ. ഷാനി നിലത്ത് കിടന്ന വന്ദനയെ തൂക്കിയെടുത്ത് ചുവരിലേക്ക് തള്ളി. തല പിടിച്ച് ചുവരിൽ അടിച്ചു. എൻ്റെ ചേച്ചിയെ കൊല്ലല്ലേ, കൊല്ലല്ലേ, ഞാൻ പറയാം. ഉണ്ണിമോൾ നിലവിളിച്ചു. എന്നാ പറ. ജോണി കോട്ടൂരാൻ മേശയിൽ ചെന്നിരുന്നു. ഉണ്ണിമോൾ വന്ദനയെ നോക്കി. ചുവരിൽ ചാരി കണ്ണുകളടച്ച് നിൽക്കുകയാണ്. ഏതു നിമിഷവും നിലത്ത് വീണു പോകുമെന്ന് തോന്നി. വന്ദന വന്ന് വിവരം ആദ്യം പറഞ്ഞത് ആരോടാ? അമ്മയോടോ അച്ഛനോടോ? ഉണ്ണിമോൾ ഏങ്ങിക്കരഞ്ഞു. കൊന്നുകളയണ്ടെങ്കിൽ പറയടി. അയാൾ എഴുന്നേറ്റു. അമ്മയോടാ. വന്ദനയുടെ ഉള്ള് കിടുങ്ങി. നീ അത് കേട്ടോ? ഇല്ല. ചേച്ചിയും അമ്മയും കരയുന്നത് കണ്ട് ചോദിച്ചപ്പോ ഒന്നും പറഞ്ഞില്ല. സ്കൂളിൽ നിന്ന് വന്നപ്പോഴാ ചേച്ചി പറഞ്ഞത്. അമ്മ നിന്റെ അച്ഛനെ അറിയിച്ചില്ലേ? അതെനിക്കറിയില്ല സാറേ. സത്യ പറയണേ, എൻ്റെ ചേച്ചിയെ ഒന്നും ചെയ്യല്ലേ. ജോണി കോട്ടൂരാൻ വന്ദനയുടെ അടുത്തേക്ക് ചെന്നു. കേട്ടില്ലേടി അവൾ പറഞ്ഞത്? നീ പറഞ്ഞത് നുണയാണെന്ന് തെളിഞ്ഞില്ലേ? പോലീസുകാര് മണ്ടന്മാരാണെന്നാണോടി നീ കരുതിയത്? വന്ദന മുഖം ഉയർത്തിയില്ല. ഇവരുടെ തള്ളയെ കൊണ്ടുവാ. നീ അങ്ങോട്ട് മാറി നിന്നേ. ഉണ്ണിമോൾ ചെന്ന് വന്ദനയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. വന്ദന അവളെ ചുറ്റിപ്പിടിച്ചു. ഉണ്ണിമോൾ അടിയേറ്റ വന്ദനയുടെ കവിളിൽ തഴുകി. ചേച്ചി. പകപ്പോടെ ദേവയാനി അകത്തേക്ക് വന്നു. വന്ദനയെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ഉണ്ണിമോളെ അവൾ കണ്ടു. അമ്മയെ നോക്കി ഉണ്ണിമോൾ ഏങ്ങിക്കരഞ്ഞു. മോളെ. അങ്ങോട്ട് പോകാൻ തുനിഞ്ഞ ദേവയാനിയെ ജോണി കോട്ടൂരാൻ തടഞ്ഞു. അവിടെ നിൽക്കടി, ഷോയൊക്കെ വീട്ടിൽ ചെന്നിട്ട് മതി. കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞപ്പോ നിന്റെ മോള് എല്ലാം പറഞ്ഞു. എൻ്റെ കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ചോ? ദേവയാനിയുടെ ഹൃദയം തകർന്നു. വന്ദനയുടെ നിൽപ്പ് കണ്ടപ്പോൾ അവൾ വാവിട്ട് കരഞ്ഞുപോയി. പച്ചക്കള്ളം പറഞ്ഞാ പിന്നെ എന്നാ ചെയ്യണം? നിങ്ങൾ പറയുന്നതും കേട്ട് പറഞ്ഞു വിടുമെന്ന് കരുതിയോ? ഇനി നിന്റെ ഊഴമാ. നുണ പറയാനാ ഭാവമെങ്കിൽ നാലെണ്ണവും പുറം ലോകം കാണില്ല. അങ്ങോട്ട് മാറി നിൽക്ക്. ഷാനി ദേവയാനിയെ പിടിച്ച് ജോണി കോട്ടൂരാന് അഭിമുഖം നിർത്തി. ആശ ടീച്ചറുടെ ബോഡി കണ്ട കാര്യം വന്ദന നിങ്ങളോട് പറഞ്ഞതായി സമ്മതിച്ചു കഴിഞ്ഞു. നീയായിട്ട് നുണ പറഞ്ഞാൽ മൂന്നിനെയും നിന്റെ മുന്നിലിട്ട് ചവിട്ടിയരയ്ക്കും. എനിക്കറിയേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ്. എന്തിന് 3 മണിക്കൂർ ആശ ടീച്ചറുടെ മരണവിവരം നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചു? ദേവയാനി ഉമിനീരിറക്കി. മോള് വന്ന് പറഞ്ഞ വിവരം നീ മുകുന്ദനുണ്ണിയെ അറിയിച്ചില്ലേ? അതല്ലേ സത്യം? ദേവയാനി തലയാട്ടി. എന്തിന്? അതിനുള്ള മറുപടിയാ എനിക്ക് വേണ്ടത്. ദേവയാനിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആശ ടീച്ചറെ റേപ്പ് ചെയ്ത് കൊന്നു കളഞ്ഞത് മുകുന്ദനുണ്ണിയാണെന്ന് നിനക്കറിയാമായിരുന്നു. ദേവയാനിക്ക് ബോധം പോകുന്നത് പോലെ തോന്നി. ഭർത്താവ് ചെയ്ത തെറ്റ് കുറച്ചു നേരത്തേക്കെങ്കിലും മൂടിവെക്കാൻ നീ ശ്രമിച്ചു, അതല്ലേ സത്യം? ഉണ്ണിയേട്ടൻ അങ്ങനെ ചെയ്യില്ല സാറേ.
ദേവയാനിയുടെ തൊണ്ടയിടറി. ജോണി കോട്ടൂരാൻ ഉച്ചത്തിൽ ചിരിച്ചു. പിന്നെന്തിന് നീ അത് മറച്ചു വെക്കണം? ഒരു കള്ളം പറഞ്ഞാൽ അത് സ്ഥാപിക്കാൻ 100 കള്ളം പറയേണ്ടി വരും. ചന്ദ്രദാസിന്റെ ആലോചന ആശ ടീച്ചർക്ക് കൊണ്ടുവന്നത് നീയാ. മുകുന്ദനുണ്ണി അതിനെ എതിർത്തു. അയാൾക്ക് ആശ ടീച്ചറിൽ താല്പര്യമുള്ള കാര്യം നിനക്കറിയാവായിരുന്നു. കുട്ടികളുടെ അച്ഛനെ നഷ്ടപ്പെടുമെന്ന് കരുതിയാണ് കുടിയനായ ചന്ദ്രദാസിനെ നീ ആശ ടീച്ചറുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയത്. അല്ലെന്ന് പറയുവോ? അയ്യോ അല്ല സാർ. പിന്നെ നീ എന്തിന് ആശ ടീച്ചറുടെ കാര്യത്തിൽ മുൻകൈയെടുക്കണം? ഭർത്താവിന് ഇഷ്ടമില്ലാത്ത കാര്യത്തിന് ഭാര്യ എന്തിന് ഇറങ്ങിപ്പുറപ്പെടണം? ഉത്തരം പറയടി. ദേവയാനി ശബ്ദിച്ചില്ല. സംഭവ ദിവസം രാത്രി 2 മണിക്കൂർ മുകുന്ദനുണ്ണി മിസ്സിങ്ങിലായിരുന്നു. അയാളുടെ വണ്ടി കളരിക്കൽ വീടിനടുത്തുണ്ടായിരുന്നു. രാവിലെ ആശ ടീച്ചർ മരിച്ചു കിടക്കുന്നത് നിന്റെ മോള് കണ്ടു. നീ മുകുന്ദനുണ്ണിയെ സംശയിച്ചു. അതുകൊണ്ടല്ലേ വിവരം മൂടിവെച്ചത്? സത്യം അതല്ലേ ദേവയാനി? ദേവയാനിയുടെ തൊണ്ട വറ്റി വരണ്ടു. മൗനമല്ല, മറുപടിയാണെനിക്ക് വേണ്ടത്. നീ അത് പറഞ്ഞില്ലെങ്കിൽ നിന്റെ മക്കളുടെ ദേഹത്ത് കൈവെക്കേണ്ടി വരും. അത് താങ്ങാനാവാതെ നീ ഒടുവിൽ പറയും. ഞാനതിന് തുനിയണോ? ജോണി കോട്ടൂരാൻ ടേബിളിലിരുന്ന ചൂരൽ വടിയെടുത്തു. ഉണ്ണിയേട്ടനെ ഞാൻ സംശയിച്ചു എന്നത് നേരാ. അതുകൊണ്ടാ ആരോടും പറയണ്ടെന്ന് വെച്ചത്. തുടർന്ന് പറയാൻ ദേവയാനിയെ അയാൾ അനുവദിച്ചില്ല. മതി, അത്രയും മതി. നിന്റെ ഈ മൊഴി തന്നെ ധാരാളം. എന്റെ ചോദ്യത്തിനുള്ള ഉത്തരമായി. ആ കടലാസിലൊന്ന് ഒപ്പിട്ടേച്ച് പൊയ്ക്കോ. മൊഴി രേഖപ്പെടുത്തിയ കടലാസ് പോലീസുകാരൻ ടേബിളിൽ വെച്ചു. ദേവയാനി നടുങ്ങിപ്പോയി. നീ പറഞ്ഞതേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ, ചെന്ന് ഒപ്പിടടി. അയാൾ അട്ടഹസിച്ചു. വിറകയ്യോടെ ദേവയാനി കടലാസിൽ ഒപ്പിട്ടു. കണ്ണുകളിൽ നിന്ന് നീർത്തുള്ളികൾ പൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. ദേവയാനി ഓടിച്ചെന്ന് വന്ദനയെയും ഉണ്ണിമോളെയും ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ജോണി കോട്ടൂരാൻ അനുനയഭാവത്തിൽ അടുത്തേക്ക് ചെന്നു. കരഞ്ഞിട്ടും പിഴിഞ്ഞിട്ടും കാര്യമില്ല. നിന്നെയും 3 പെൺമക്കളെയും മറന്നിട്ടല്ലേ അയാൾ ഇങ്ങനെയൊരു കൊലപാതകം ചെയ്തത്? അയാൾക്ക് മാപ്പ് കൊടുക്കാൻ നിനക്ക് കഴിയുമോ? ഉണ്ണിയേട്ടൻ അങ്ങനെ ചെയ്യില്ല സാറേ, ദേവയാനി കരച്ചിലോടെ പറഞ്ഞു. അത് നിന്റെ വിശ്വാസം. ആശ ടീച്ചറുടെ മുറിയിൽ നിന്ന് ഞങ്ങൾക്കൊരു പേഴ്സ് കിട്ടിയിട്ടുണ്ട്. പിടിവലിക്കിടയിൽ ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് താഴെ പോയതാ. പേഴ്സ് മുകുന്ദനുണ്ണിയുടേതാ. അതിനുള്ളിൽ പണം മാത്രമല്ല, അയാളുടെ പേരിലുള്ള പണമിടപാടിന്റെ രേഖകൾ, ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെയുണ്ട്. ദേവയാനിയുടെ നെഞ്ചിനുള്ളിൽ ശ്വാസം വിലങ്ങി. നമ്മൾ കാണും പോലെ ആ മനുഷ്യന് ഒരു മുഖം മാത്രമല്ലുള്ളത്. ഇന്നോളം നിങ്ങൾ കണ്ടതൊന്നുമല്ല മുകുന്ദനുണ്ണി. നീയും കുട്ടികളും ഇനിയെങ്കിലും അത് വിശ്വസിക്ക്. അയാൾ വന്ദനയെ നോക്കി. കളവ് പറയാൻ പോയിട്ടല്ലേ തല്ലുവാങ്ങിയത്? പോലീസുകാർക്ക് കുറ്റം തെളിയിച്ചേ തീരൂ. അത് ഞങ്ങളുടെ ജോലിയുടെ ഭാഗമായിപ്പോയി. നീയത് മറന്നേക്ക്. എനിക്ക് നിങ്ങളോട് പകയും വൈരാഗ്യവും ഒന്നുമില്ല. നിങ്ങൾ കരുതുന്നത് പോലൊരു ദുഷ്ടനുമല്ല ഞാൻ. ഞാൻ ഈ കേസിൽ മുകുന്ദനുണ്ണിയെ കുടുക്കിയതുമല്ല. കുറ്റം ചെയ്തത് അയാളാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ ചെല്ല്, ആരും നിങ്ങളെ ഉപദ്രവിക്കില്ല. അത് ഞാൻ നോക്കിക്കൊള്ളാം.
ദേവയാനി മക്കളെ ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടന്നു. പരിഭ്രമിച്ച് നിന്ന വൃന്ദയുടെ അടുത്ത് ചന്ദ്രദാസ് നിൽക്കുന്നത് ദേവയാനി കണ്ടു. അടിയേറ്റു തിണിർത്തിരുന്ന വന്ദനയുടെ മുഖം കണ്ടതും കരഞ്ഞുകൊണ്ട് വൃന്ദ ഓടിച്ചെന്നു. ചേച്ചി. സാരമില്ല മോളെ. ചന്ദ്രദാസ് അടുത്തേക്ക് വന്നു. നിങ്ങളെ ഉപദ്രവിച്ചോ? ദേവയാനിക്ക് കരയാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. വിവരം അറിഞ്ഞ ഉടനെ ഞാൻ ഓടി വന്നതാ. നിങ്ങൾ വാ. അയാൾ അവരെ സ്റ്റേഷന് പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ചന്ദ്രദാസിന്റെ ജീപ്പ് കിടപ്പുണ്ടായിരുന്നു. ചന്ദ്രദാസ് പിന്നിലെ ഡോർ തുറന്നു കൊടുത്തു. വേഗം കയറ്, പത്രക്കാരൊക്കെ ഈ പരിസരത്തുണ്ട്. നാലുപേരും വണ്ടിയിലേക്ക് കയറി. ചന്ദ്രദാസ് ജീപ്പ് മുന്നോട്ടെടുത്തു. വീടെത്തും വരെ ആരും ഒന്നും മിണ്ടിയില്ല. വണ്ടിയിൽ നിന്നിറങ്ങി വന്ദനയും കുട്ടികളും വാതിൽ തുറന്ന് അകത്തേക്ക് ഓടിപ്പോയി. ചന്ദ്രദാസ് സെറ്റിയിൽ ഇരുന്നു. ഇന്ന് ആ മംഗളകർമ്മം നടക്കേണ്ട ദിവസമായിരുന്നു. അവൾ ഇപ്പോൾ ഒരു പിടിച്ചാരമായി ഈ ഭൂമിയിൽ നിന്ന് തന്നെ പോയി. ദേവയാനി ചുണ്ടുകൾ അമർത്തി ശബ്ദം കേൾപ്പിക്കാതെ കരഞ്ഞു. എനിക്കോ ഒരു ജീവിതം കിട്ടിയില്ല. ഒടുവിൽ എനിക്ക് വേണ്ടി ദേവു കണ്ടെത്തിയ പെണ്ണിന്റെ വിധി ദേവുവിന്റെ ഭർത്താവിന്റെ കൈകൊണ്ടായി. അവളുടെ മാനം കവർന്നെടുത്തിട്ട് കഴുത്തു ഞെരിച്ചു കൊന്നില്ലേ? എത്ര അടക്കിയിട്ടും ദേവയാനി പൊട്ടിപ്പോയി. എന്തായാലും ആശയുടെ ജീവിതത്തിൽ അത് തന്നെ സംഭവിക്കുമായിരുന്നു. മുകുന്ദന് അവളൊരു ലഹരിയായിരുന്നു. വിവാഹം നിശ്ചയിച്ചു കഴിഞ്ഞപ്പോൾ അവൾ കൈവിടുമെന്ന് ഉറപ്പായി. പിന്നീട് സംഭവിക്കേണ്ടത് നേരത്തെ സംഭവിച്ചു. അതിനിടയിൽ ഞാൻ പെട്ടുപോയതിൻ്റെ വേദനയാ എനിക്ക്. ചന്ദ്രദാസ് എഴുന്നേറ്റു. ഒരു ജീവപര്യന്തത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കണ്ട. അത് കഴിഞ്ഞ് മടങ്ങി വരുന്ന മുകുന്ദനെ സ്വീകരിക്കാൻ ദേവുവിനും കുട്ടികൾക്കും കഴിഞ്ഞൂന്ന് വരില്ല. 3 പെൺമക്കളുടെ ഭാവി എന്താകുമെന്ന് ദേവു ഓർത്തിട്ടുണ്ടോ? ഒരു സ്ത്രീയെ മൃഗീയമായി ബലാത്കാരം ചെയ്തു കൊന്ന ഒരച്ഛൻ്റെ പെൺമക്കൾ, ഒരു ജീവിതം അവർക്ക് കിട്ടുവോ? ചാട്ടുളി പോലെ ദേവയാനിയുടെ ഹൃദയത്തിൽ ആ വാക്കുകൾ തറഞ്ഞു. മിഴികൾ ഇറുകെയടച്ച് നിറഞ്ഞൊഴുകുന്ന ദേവയാനിയുടെ മുഖത്തേക്ക് അയാൾ നോക്കി. എനിക്ക് വേദനയുണ്ട് ദേവുവിൻ്റെ ജീവിതം ഇങ്ങനെയായിപ്പോയതിൽ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ മടിക്കരുത്. ഞാൻ ഇറങ്ങുന്നു. പിന്നെയും എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു അയാൾക്ക്. ചന്ദ്രദാസ് പുറത്തേക്ക് നടന്നു. ജീപ്പ് പോകുന്ന ശബ്ദം കേട്ടപ്പോൾ ദേവയാനി അടക്കിപ്പിടിച്ച കരച്ചിലിന്റെ കടൽ പുറത്തേക്ക് വിട്ടു. ഇതൊരു ശാപമാണ്, ദേവയാനിക്ക് കിട്ടിയ ശാപം. നിലത്ത് ചരിഞ്ഞ് കിടക്കുകയായിരുന്നു മുകുന്ദനുണ്ണി. അകത്തേക്ക് വന്ന ജോണി കോട്ടൂരാൻ കാലുകൊണ്ട് അയാളെ മലർത്തിയിടാൻ ശ്രമിച്ചു. എണീക്കടാ. കൈകളിൽ വിലങ്ങ് കിടന്നതിനാൽ മുകുന്ദനുണ്ണിക്ക് എഴുന്നേൽക്കാനായില്ല. 2 പോലീസുകാർ അയാളെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തി. മരണവിവരം 3 മണിക്കൂർ ഒളിപ്പിച്ചു വെച്ചത് എന്നാത്തിനാണെന്ന് നിന്റെ ഭാര്യ മൊഴി തന്നടാ. അത് ചെയ്തത് നീയാണെന്ന് സംശയിച്ചിട്ട്. ദേവയാനിയെയും കുട്ടികളെയും അയാൾ തല്ലിച്ചതച്ചിട്ടുണ്ടെന്ന് മുകുന്ദനുണ്ണിക്ക് മനസ്സിലായി. ഇനി നീ കുറ്റം ഏറ്റില്ലെങ്കിലും ഞങ്ങൾക്കൊന്നുമില്ലടാ. നിനക്കെതിരെ ഞങ്ങൾ നിരത്താൻ പോകുന്നത് ശക്തമായ തെളിവുകളാ. ആശ ടീച്ചർ മരിച്ചു കിടന്ന കട്ടിലിനടിയിൽ നിന്ന് കിട്ടിയത് നിന്റെ പേഴ്സാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. കേട്ടു നിൽക്കാനേ മുകുന്ദനുണ്ണിക്ക് കഴിഞ്ഞുള്ളൂ. അവനെ പുറത്തേക്ക് കൊണ്ടുവാ.
പോലീസുകാർ മുകുന്ദനുണ്ണിയെ പുറത്തേക്ക് നടത്തിച്ചു. മുന്നിലെ മാധ്യമപ്പട കണ്ട് അയാൾ പകച്ചുപോയി. ഫ്ലാഷുകൾ മിന്നുന്നു. നിരന്നു നിൽക്കുന്ന വീഡിയോഗ്രാഫർമാർ. ഞാൻ കൊന്നിട്ടില്ല, ഞാൻ കൊന്നിട്ടില്ല ഉറക്കെ വിളിച്ചു പറഞ്ഞെങ്കിലും മുകുന്ദനുണ്ണിയിൽ നിന്ന് ശബ്ദം പുറത്തേക്ക് വന്നില്ല. ആ മതി, അയാളെ അകത്തേക്ക് കൊണ്ടുപോ, വാർത്താ സമ്മേളനത്തിനിരുന്ന DYSP Sathyaseelan പറഞ്ഞു. പോലീസുകാർ മുകുന്ദനുണ്ണിയെ അകത്തേക്ക് കൊണ്ടുപോയി. തുടർന്ന് പത്രസമ്മേളനമായിരുന്നു. വളരെ ഭംഗിയായി റേപ്പിലേക്കും കൊലപാതകത്തിലേക്കും നയിച്ച സംഭവങ്ങൾ സത്യശീലൻ മാധ്യമങ്ങൾക്ക് മുൻപിൽ വിവരിച്ചു. 12 മണിക്ക് CI Johnny കോട്ടൂരാന്റെ നേതൃത്വത്തിൽ മുകുന്ദനുണ്ണിയെ പോലീസ് കോടതിയിൽ ഹാജരാക്കി. പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തുകൊണ്ട് കോടതി ഉത്തരവായി. ശരീരമൊന്ന് അനക്കാൻ പോലും കഴിയാതെ വന്ദന കട്ടിലിൽ കിടന്നു. വേദന അവൾ അറിഞ്ഞതേയില്ല. ആകെ ഒരു മരവിപ്പായിരുന്നു. ടേബിളിലിരുന്ന സെൽ റിംഗ് ചെയ്യാൻ തുടങ്ങി. വൃന്ദ ചെന്ന് ഫോൺ എടുത്തിരുന്നു. സുമേഷ് ചേട്ടനാ. വന്ദന കൈകുത്തി എഴുന്നേറ്റിരുന്ന് ഫോൺ വാങ്ങി. ഹലോ വന്ദനെ, TV ഒന്ന് വെച്ചു നോക്ക്. ചേട്ടായിയെ പറ്റിയാ എല്ലാ ചാനലുകളിലും. ചേട്ടായിയെ കാണിക്കുന്നുമുണ്ട്. കോൾ കട്ട് ചെയ്തിട്ട് അവൾ ഹാളിലേക്ക് ഓടി വന്നു. സെറ്റിയിൽ ദേവയാനി ഇരിപ്പുണ്ട്. വന്ദനയുടെ മടിയിൽ തലവെച്ച് ഉണ്ണിമോൾ കിടക്കുന്നു. വന്ദന ചെന്ന് ന്യൂസ് ചാനൽ വെച്ചു. അച്ഛനെ കാണിക്കുന്നു അത്രേ, കരച്ചിലോടെ അവൾ പറഞ്ഞു. ഉണ്ണിമോൾ എഴുന്നേറ്റിരുന്നു. എവിടെ എൻ്റെ അച്ഛൻ? സ്ക്രീനിൽ തെളിഞ്ഞത് DYSP സത്യശീലന്റെ മുഖമായിരുന്നു. തികച്ചും ആസൂത്രണം ചെയ്തുള്ള നീക്കമായിരുന്നു മുകുന്ദനുണ്ണിയുടേത്. ആശ ടീച്ചറുടെ അയൽവാസിയായ തന്റെ ജോലിക്കാരൻ സുമേഷിനെ അയാൾ നെടുങ്കണ്ടത്തെ തോട്ടത്തിലേക്ക് അയച്ചു. ലക്ഷ്യം സാധിച്ചതിന് ശേഷം വീട്ടിലെത്തിയ അയാൾ പുലരുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി കളരിക്കൽ വീട്ടിൽ പോയിരുന്നു. പിടിവലിക്കിടയിൽ നഷ്ടപ്പെട്ട മൊബൈലും പേഴ്സും വീണ്ടെടുക്കാനാണ് അയാൾ പോയത്. പക്ഷേ പേഴ്സ് അയാൾക്ക് കണ്ടെടുക്കാനായില്ല. ബെഡിന്റെ അടിയിൽ നിന്ന് പോലീസിനത് ലഭിച്ചു. പോലീസ് നായ മണം പിടിച്ച് മുകുന്ദനുണ്ണിയുടെ വീട്ടിലെത്താനുള്ള കാരണവും അതായിരുന്നു. ദേവയാനിയുടെ നെഞ്ച് പിളർന്നു. എന്തിനിങ്ങനൊരു ചതി ചെയ്തു ഉണ്ണിയേട്ടാ? ദേവയാനി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നെഞ്ചിൽ പ്രഹരിച്ചു. അമ്മേ! വന്ദന അവളുടെ കയ്യിൽ കയറി പിടിച്ചു. വെളുപ്പിന് എൻ്റെ ഫോണും വാങ്ങി ഉണ്ണിയേട്ടൻ ഇവിടെ നിന്ന് പോയിരുന്നു മക്കളെ. വന്ദനയുടെ ഉടലിൽ നിന്ന് ജീവൻ പറിഞ്ഞുപോയി. ഇനി എന്തിന് നമ്മൾ ജീവിക്കണം മക്കളെ? ഇങ്ങനെയൊരു അച്ഛൻ്റെ മക്കളായി നിങ്ങളിനി ജീവിക്കണ്ട. ഒരു വാഹനത്തിന്റെ ഇരമ്പൽ കേട്ട് വന്ദന വേഗം ചെന്ന് വാതിൽ തുറന്നു. ഗേറ്റിനു മുന്നിലായി ഒരു പോലീസ് ജീപ്പ് നിൽക്കുന്നത് കണ്ടു. വീണ്ടും പോലീസ് വന്നമ്മേ. ഭയന്ന് വിറച്ച് ഉണ്ണിമോളും വൃന്ദയും വാതിൽക്കലേക്ക് വന്നു. വിലങ്ങിട്ട് മുകുന്ദനുണ്ണിയെ നടത്തിച്ചുകൊണ്ടുവരുന്ന കാഴ്ച അവർ കണ്ടു. അച്ഛൻ! രണ്ടുപേരും ഉച്ചത്തിൽ വിളിച്ചു. ദേവയാനി പിടഞ്ഞെഴുന്നേറ്റു വന്നു. മക്കളെയും ചേർത്ത് പിടിച്ച് അവൾ വരാന്തയിലേക്കിറങ്ങി. തെളിവെടുപ്പിനായി പോലീസുകാർ മുകുന്ദനുണ്ണിയെ വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. പിന്നിൽ ഗേറ്റ് കവിഞ്ഞ് ആൾക്കൂട്ടം ഉന്തിത്തള്ളുന്നുണ്ടായിരുന്നു.
മുകുന്ദനുണ്ണി ഭാര്യയെയും മക്കളെയും നോക്കി വിങ്ങിപ്പൊട്ടി. മുന്നോട്ട് കുതിക്കാൻ തുനിഞ്ഞ ഉണ്ണിമോളെ ദേവയാനി പിടിച്ചമർത്തി. മുറ്റത്ത് നിന്ന് തൊഴുത്തിന് നേരെ തിരിയും സമയം മുകുന്ദനുണ്ണി നിന്നു. ദേവു. അയാളുടെ വരണ്ട ചുണ്ട് വിറച്ചു. അച്ഛാ. ദേവയാനിയുടെ പിടുത്തം തട്ടിമാറ്റി ഉണ്ണിമോൾ മുടന്തി മുറ്റത്തേക്ക് പാഞ്ഞു. കുതിച്ചു കുതിച്ച് അവൾ ഓടി വന്ന് മുകുന്ദനുണ്ണിയെ ചുറ്റിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എൻ്റെ അച്ഛാ. വിലങ്ങിട്ട കൈ അവളുടെ ശിരസിൽ വെച്ച് തന്നോട് ചേർത്തണച്ച് മുകുന്ദനുണ്ണി വിതുമ്പിക്കരഞ്ഞു. ദേവയാനിയോ വന്ദനയോ നിന്നിടത്ത് നിന്ന് ചലിച്ചേയില്ല. ഹൃദ്യം അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സൽമ റോയ്സ്.